ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് സ്ട്രോബെറിയെ ഒരുപാട് സ്നേഹിച്ച ഒരു കസ്റ്റമറിൻ്റെ ഓർഡറാണ്. അപ്പം നമ്മളെ കസ്റ്റമർ നമ്മളടുത്ത് ഓർഡർ തന്നിട്ടുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്കിന് ഓർഡർ തന്നതിന് ആൾ ഒരു ഏകദേശം ഒരു 11:30 12 മണിയാകുമ്പോഴാണ് ഈ ഒരു കേക്കിന് ഓർഡർ തന്നത്. വൈകുന്നേരം ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഭാഗത്ത് സ്ട്രോബെറി കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ആളെടുത്ത് ആളെനിക്ക് ഡിസൈൻ തന്നു. ഫസ്റ്റ് ഞാൻ സ്ട്രോബെറി കിട്ടുമെങ്കിലേ വെക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറിയും ചോക്ലേറ്റും കൂടി കഴിക്കാനെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് വന്നിട്ട് ചോക്ലേറ്റ് ട്രഫിളിലാണ് ചെയ്തേക്കുന്നത്. കേക്ക് നല്ല അടിപൊളിയാക്കി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി കിട്ടുമോ കിട്ടില്ലേ എന്ന് ഇപ്പോഴും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉപ്പ അവിടെ ഒരുപാട് അടുത്തൊക്കെ പോയി നോക്കിയപ്പോൾ അവിടെ ഒന്നും സ്ട്രോബെറി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം തന്നെ നമുക്ക് ഒറിജിനൽ മാംഗോ വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാംഗോയും സ്ട്രോബെറി ഒരു സ്ഥലത്ത് നിന്ന് മേടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെന്തായാലും കേക്കിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് വന്നിട്ട് ഇതുപോലെ ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ചോക്ലേറ്റ് ക്രീമാണിത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്രീം കഴിക്കാനായിട്ട് തന്നെ. നല്ല ചോക്ലേറ്റ് ക്രീമും അതുപോലെ തന്നെ ചോക്ലേറ്റ് ട്രഫിളും കൂടിയിട്ട് സെറ്റാക്കിയിട്ട് ക്രം കോട്ടിങ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് സ്ട്രോബെറി കിട്ടുമോ കിട്ടില്ലേ എന്ന് അറിഞ്ഞിട്ട് ബാക്കി ഡിസൈനിങ് ചെയ്യാമെന്ന് വിചാരിച്ച്, കിട്ടിയില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചു. അപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു കസ്റ്റമർ ഒരു 1.5 മണിക്കൂറിൻ്റെ ഒരു മണിക്കൂർ അത്രയൊക്കെ തന്നെ ഗ്യാപ്പുള്ളൂ, അതിൻ്റെ ഇടയിലൊരു ബ്രൗണി ഉണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല ചൂടുണ്ടാവും, ചൂട് ഉള്ളത് പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ ആൾക്കതൊന്നും പ്രശ്നമല്ല, 350 രൂപയുടെ ഒരു ബ്രൗണി മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഒരു 350
അങ്ങനെ നമ്മൾ ആ ഒരു ബ്രൗണി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിയൊരു ചൂടുണ്ടായിരുന്നു, പക്ഷേ കസ്റ്റമർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു ബ്രൗണി സ്റ്റാറ്റസ് ഇട്ടപ്പോൾ വീണ്ടും ഒരു കോള് വരുന്നു, എനിക്ക് പെട്ടെന്നൊരു ബ്രൗണി ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട് വേറൊരു കസ്റ്റമർ കേട്ടോ. അങ്ങനെ നമ്മൾ ആൾക്കും പെട്ടെന്നൊരു ബ്രൗണി തന്നെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അതും ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഞാൻ എൻ്റെ പേഴ്സണലുള്ള ഒരു അഭിപ്രായം പറയട്ടെ. ബ്രൗണി എപ്പോഴും ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ എങ്ങനെ കഴിച്ചാലും ഒരേ ടേസ്റ്റാണെന്നാണ് പറയാറ്. പക്ഷേ എനിക്ക് ബ്രൗണി കഴിക്കുമ്പോൾ എപ്പോഴും ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഇവിടെ ബ്രൗണി ഉണ്ടാക്കുമ്പോൾ ആ ചൂടോടെ തന്നെ ഞാൻ കഴിക്കരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ചൂടോടെ കിട്ടുക ചെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങിയ ശേഷം എൻ്റെ ഉപ്പ പറഞ്ഞു സ്ട്രോബെറി എവിടെയും കിട്ടാനില്ല, നീ അവളെ വിളിച്ച് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. ഞാൻ അവളെ വിളിച്ച് പറഞ്ഞോളൂ, കുഴപ്പമില്ല, നീ ഡിസൈൻ മാറ്റിക്കോ എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര എന്തോ ഒരു പോലെ ആയിട്ടോ, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി എന്ന് പറഞ്ഞു, ഇങ്ങനെ ചോക്ലേറ്റിൽ വെച്ച് കഴിക്കാം. അപ്പോൾ എനിക്ക് എങ്ങനെയും എവിടെന്നെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതിൻ്റെ മനസ്സിൽ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഈ ഒരു കേക്ക് കൊടുക്കാൻ സമയത്താണ്, അതായത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്താണ് ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ സ്ട്രോബെറി കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. അതായത് മാംഗോ മേടിക്കാൻ കയറിയപ്പോൾ ആ ഒരു ഷോപ്പിൽ ലാസ്റ്റ് ഒരു പീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്, ഞാൻ കൊടുന്ന് വെച്ച് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ അവൾ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ല, അവൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ സ്ട്രോബെറി കൊടുത്തിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ മേലെയുള്ള വേഫർ റോൾസ് ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഫർ റോൾസ് ഒക്കെ മാറ്റി നമ്മൾ സ്ട്രോബെറി ഒക്കെ സെറ്റ് ചെയ്ത് മേലെ ഇതുപോലെ ഗനാഷൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. കേക്ക് കാണാൻ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.